അവിടെ നിന്നാൽ മതി, അമ്മ അങ്ങോട്ട് വരാം. അമ്മ അറിയാലോ, ഷൈൻ ബാബു ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
അത് വേണ്ട. അറിയാം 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 അറിയാം.
അമ്മ
ഉറപ്പായിട്ട് ചെയ്തിരിക്കും.
അവ എന്തി വയനാട്ടിലാന്നോ?
അവൻ അങ്ങ് വയനാട്ടിലാണ്. ആ, ഉറപ്പായിട്ട് നമ്മൾ ചെയ്തിരിക്കും.
ആ അമ്മ, ഞാനാണ് ഷൈൻ ബാബു, ഈ കരവാളൂർ ഡിവിഷനിലേക്ക് മത്സരിക്കുകയാണ്. LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. വോട്ട് തരണം, സഹായിക്കണം.
ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവരുടെ. തരാം തരാം തരാം.
അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന സപ്പോർട്ടൊക്കെ വേണം. അമ്മ ദാണ്ട ദാണ്ട ഞാൻ ദാണ്ടേ ഷൈൻ ബാബു.
ഓ, വീട്ടിൽ വന്നായിരുന്നല്ലോ സാറ്.
ആ കേട്ടോ അമ്മമാരെ, ഞാൻ പരമാവധി പരമാവധി എല്ലാവരുടെയും വീട്ടിൽ വന്ന് കാണാനായിട്ടാണ് ശ്രമിക്കുന്നത്. പരമാവധി വീടുകളിൽ എത്താൻ നോക്കുക. ഈ 8-9 വാർഡുള്ളതുകൊണ്ട് എല്ലായിടും ഓടി എത്താനായിട്ട് ഒരു ചെറിയ പാടുണ്ട്. എങ്കിലും ഞാൻ എല്ലാ വീട്ടിലും വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ എൻ്റെ പേര് ഷൈൻ ബാബു എന്നാണ്. ഞാൻ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കരവാളൂർ ബ്ലോക്ക് ഡിവിഷനിലോട്ട് മത്സരിക്കുക. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. അപ്പോൾ വോട്ട് തരണം, സഹായിക്കണം. ബാ, ചോറൊക്കെ ഉണ്ടോ അമ്മ? ചോറുണ്ണാനായിട്ടുള്ള കാര്യങ്ങളാണോ? ചേച്ചി, ഞാൻ ഷൈൻ ബാബു, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ്. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. വോട്ട് തരണം, സഹായിക്കണം, എല്ലാവരോടും പറയണം കേട്ടോ. ഞാൻ ഷൈൻ ബാബു, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ് LDFൻ്റെ. നിലവിൽ വിളക്കോർത്ത വാർഡ് മെമ്പറാണ്. അപ്പോൾ വോട്ട് തരണം, സഹായിക്കണം, എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാവണം, പ്രാർത്ഥിക്കണം.
മഞ്ജുവിനറിയാല്ലേ?
പോട്ടെ അങ്ങോട്ട്. ശരി ശരി. ഷൈൻ ബാബു LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ്. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. വോട്ട് തരണം, സഹായിക്കണം. ഞാനുണ്ട് കൂടെ, എല്ലാ കാര്യങ്ങൾക്കും നമ്മളിവിടെ കൂടെ കാണും. നിലവിൽ 5 വർഷം ഞാൻ ഏരൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, വിളക്കോറ വാർഡ് മെമ്പറായിരുന്നു. ഇപ്പോൾ നമ്മൾ ബ്ലോക്കിലേക്ക് മത്സരിക്കാൻ ഒരു അവസരം തന്നേക്കുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇവിടെ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നമ്മൾ കൈകാര്യം ചെയ്യും. പോട്ടെ അങ്ങോട്ട്. സ്ഥാനാർത്ഥിയാണ്, വോട്ട് തരണം, സഹായിക്കണം എല്ലാവരുടെയും. അമ്മേ, ഷൈൻ ബാബു, പേര് മറന്നുപോയോ?
ഇല്ലില്ല ഇല്ല,
ഇല്ലല്ലോ. അപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ചിഹ്നം.
തരാം തരാം തരാം.
വോട്ട് തരണം, സഹായിക്കണം. പേര് മറന്നാലും ചിഹ്നം മറക്കത്തില്ല. അപ്പോൾ എല്ലാവരെയും വീട്ടിൽ വന്ന് കാണാനാണ് ശ്രമിക്കുന്നത്. ഞാൻ പരമാവധി വീട്ടിൽ വരാം. അപ്പോൾ ഇലക്ഷന് മുമ്പ് വീട്ടിൽ ഓടി എത്താൻ പറ്റിയില്ലെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞിട്ടായാലും ഞാൻ വീട്ടിൽ വരും. എല്ലാവരുടെയും വീട്ടിൽ വരും.
തീർച്ചയായിട്ടും വരണം, അതാ വേണ്ടത്.
അതെ, എല്ലാവരുടെയും വീട്ടിൽ വരും. ഈ വീട്ടിൽ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളതാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഇതാണ്ടേ വോട്ട് തരണം. വോട്ട് തന്നാൽ മാത്രം പോരാ, വീട്ടിലെല്ലാവരും പറയണം. എല്ലാവരുടെയും വീട്ടിലുള്ള വോട്ടുകൾ കൂടി പറയണം. അമ്മേ,
ഞങ്ങളവിടെ 5 ഓട്ടം.
ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, എൻ്റെ പേര് ഷൈൻ ബാബു. പേരറിയാത്ത ആരും കാണരുത്. ഇലക്ഷൻ കഴിഞ്ഞാലും എവിടെ വെച്ച് കണ്ടാലും എൻ്റെ അടുത്ത് വന്ന് മിണ്ടണം. ഞാൻ നിങ്ങളെ കണ്ടാൽ വന്ന് മിണ്ടും, അതിനകത്തൊരു സംശയം വേണ്ട. അപ്പോൾ ഷൈൻ ബാബു, അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. വോട്ട് തരണം, സഹായിക്കണം. എല്ലാവരോടും പറഞ്ഞ് വോട്ട് തരാനായിട്ട് എല്ലാവരുടെ പറഞ്ഞ് വോട്ട് തരീക്കണം. അപ്പോൾ ഓക്കെ. എന്തോ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ ഷൈൻ ബാബു. ഞാൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ കരവാളൂർ ഡിവിഷനിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലേക്ക് പ്രവർത്തിക്കാൻ നിങ്ങൾ എനിക്കൊരു അവസരം തന്നു. കഴിവിൻ്റെ പരമാവധി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു പിൻബലത്തിലാണ് ഞാനിപ്പോൾ ഈ മത്സര രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾ എനിക്കൊരു അവസരം തരികയാണെങ്കിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറ്റാൻ, മാലിന്യ ശുചിത്വ പ്രവർത്തനങ്ങളിൽ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ എല്ലാവരുടെയും പിന്തുണയോട് കൂടിയിട്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യമായി AC class മുറികളുള്ള സ്മാർട്ട് ക്ലാസ്സുകൾ നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ സമ്മാനിക്കാൻ അടക്കമുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം കൂടെയുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ നിന്നുകൊണ്ട് എന്നെ വിജയിപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എന്നെ ഈ കരവാളൂരിൻ്റെ ശബ്ദമാക്കാൻ വേണ്ടി വിട്ടാൽ ഇനിയും നൂതനങ്ങളായിട്ടുള്ള പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനായിട്ട് കഴിയും. അതിനുള്ള പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. വോട്ട് തന്ന് സഹായിക്കണം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.